നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന വിഷയമാണ്. വാരഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 തുലാമാസം 1-ാം തീയതി ശനിയാഴ്ച, അതായത് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതലുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ്. ഈ വാരത്തിന്റെ പ്രത്യേകതകൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഈ വാരത്തിലാണ് പ്രധാനമായും രണ്ട് ഗ്രഹങ്ങളുടെ ചരവശാലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഒന്ന് ആദിത്യനാണ്. പ്രഭാവകാരകനായ ആദിത്യൻ തുലാമാസം 1-ാം തീയതി നീചത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്രകാരം മറ്റൊരു മഹത്കാര്യം സംഭവിക്കുന്നത് തുലാമാസം 1-ാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് വരികയാണ്. വ്യാഴം തന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് തന്റെ ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ്. അതിനാൽ ഒരു ഗ്രഹത്തിന് നീചസ്ഥിതി, മറ്റു ഗ്രഹത്തിന് ഉച്ചസ്ഥിതി, ഇങ്ങനെയൊക്കെയാണ് ജ്യോതിഷത്തിലുണ്ടാവുക. പക്ഷേ പലപ്പോഴും ഞാൻ ദൈവാധീനം നാം ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. ഒരു ജ്യോതിഷ കവിടി നിരത്തുമ്പോൾ വ്യാഴത്തിന്റെ ഇഷ്ടസ്ഥിതിക്കനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ ദൈവാധീനമൊക്കെ നാം ചിന്തിക്കുന്നത്. സർവ ഈശ്വരാണം സാന്നിധ്യം, എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥനാണെന്ന് നാം പറയും. ഏതായാലും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാം ചർച്ച ചെയ്യുന്നത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മകീര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. വളരെ നല്ലൊരു അനുകൂലമായ വാരഫലം ആണ് മിഥുനം രാശിക്കാർക്ക് വരുന്നത്. മിഥുനം രാശിയിൽ നിന്ന് ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ഉച്ചസ്ഥനായി വ്യാഴം, മൂന്നിൽ കേതു, നാലാം ഭാവത്തിൽ ചന്ദ്രൻ ശുക്രൻ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ ചൊവ്വ ബുധൻ, ഒൻപതിൽ രാഹു, പത്താം ഭാവത്തിലേക്ക് ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. നിങ്ങൾ മനസ്സിലാക്കുക, കണ്ടകശനിയുള്ള രാശിക്കാരാണ് മിഥുനം രാശി. അപ്രകാരം കഴിഞ്ഞ 6 മാസങ്ങളായി ജന്മവ്യാഴമായിരുന്നു. മനസ്സും ശരീരവും വെള്ളം തളക്കും പോലെ തളക്കുന്ന, വെള്ളത്തിലിട്ടാൽ എപ്രകാരം തളക്കും അപ്രകാരം തളച്ചു നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്നും ഇതാ മിഥുനൻ രാശിക്കാർ ദീർഘശ്വാസം വിടുകയാണ്. ഹൗ, രക്ഷപ്പെട്ടു. അങ്ങനെ തന്നെ പറയണം. കാരണം അവരുടെ കർമാധിപനായ ഗ്രഹം, അപ്രകാരം കുടുംബപതി, വിവാഹ വിഷയം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമിത ഉച്ചസ്ഥനായി വ്യാഴം ഡിസംബർ 7-ാം തീയതി വരെ കർക്കിടകൻ രാശിയിലുണ്ട്.
ഇവിടെ കേന്ദ്രസ്ഥനാണ് ധനാധിപനായ വാഗ്പതിയായ ചന്ദ്രൻ നാലാം ഭാവത്തിൽ ശുക്രനോടുകൂടെ നിൽക്കുന്നു. നല്ലൊരു യോഗമാണ് ഈ ഒരു വാരം മിഥുനൻ രാശിക്കാർക്ക്. ഭയത്തിന്റെ ആവശ്യമില്ല. എഴുത്തുകാർക്ക്, രചനാപരമായി മുന്നിട്ടിറങ്ങുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഗവേഷണം പൂർത്തീകരിക്കാം. അപ്രകാരം തന്നെ പ്രതിഭകൾക്ക് അവസരം വരുന്ന സമയമാണ്. വിദേശത്ത് പഠിക്കാൻ, സ്കോളർഷിപ്പ് ലഭിക്കാൻ എല്ലാം ഈ ഒരു വാരം തയ്യാറെടുക്കണം. പ്രത്യേകിച്ച് ഡിസംബർ 7 വരെ മിഥുനരാശിക്കാർ തയ്യാറെടുക്കുക. അതിശക്തമാണ് വ്യാഴം, ഉച്ചസ്ഥനായി നിൽക്കുകയാണ്. കർമ്മത്തിൽ ഒരു വസന്തകാലം തന്നെ വരും. അപ്രകാരം തന്നെ വിവാഹ ജീവിതത്തിൽ മുന്നോട്ട് പോകാം. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം. സാമ്പത്തികമായ വിഷയത്തിൽ വളരെയധികം പരിവർത്തനങ്ങൾ വരുന്ന വാരമാണ്. സാമ്പത്തിക വിഷയത്തിലേക്ക് ഉത്സാഹിക്കുക, എല്ലാം അനുകൂലമായി വരും. വലിയൊരു സാമ്പത്തികമായ ഒരു മുതൽക്കൂട്ടുകൾ തനിക്ക് വരുന്ന വാരമാണ്. അതിനുവേണ്ടി ഉത്സാഹിക്കണമെന്ന് മാത്രം. പുതിയ വാഹനം വാങ്ങാം, പഴയ വാഹനം വിൽക്കാം. വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്ക് ബ്രോക്കർമാർക്കൊക്കെ നല്ല സമയമാണ്. അഞ്ചിലെ ബുധനാണ്. എങ്ങനെയെങ്കിലും ആളെ കുപ്പിയിലാക്കിക്കൊണ്ട് കാശുണ്ടാക്കാൻ ബുധൻ നിപുണനാണ്. അത് ഏത് മേഖലയിലായാലും എസ് എ ബ്രോക്കർ അഞ്ചിലെ ബുധൻ ധാരാളം ഉത്സാഹം പ്രകടിപ്പിച്ച് കാര്യങ്ങൾ നീക്കിത്തരും. ഉദരസംബന്ധമായ രോഗങ്ങൾ നോക്കണം. ത്വഗ് രോഗത്തെ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ഒരു വാരം ത്വക്സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരും. ഏതായാലും മിഥുനൻ രാശിക്കാർക്ക് ഈ വാരം നല്ലതാണ്. പ്രതീക്ഷ അറ്റു എന്ന് കരുതുമ്പോൾ അതൊക്കെ നന്നായി വരും. നന്നായി ക്ഷേത്ര ദർശനം നടത്തുക. 9 രാഹുവാണ്. സർപ്പക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഗുണങ്ങളാണ്. കണ്ടകശനിക്ക് പരിഹാരമായി ശനിയാഴ്ച എന്ത് ചെയ്യണം? നീരാഞ്ജനം അല്ലെങ്കിൽ നെയ്വിളക്ക് അയ്യപ്പന് അല്ലെങ്കിൽ ശാസ്താവിന് അല്ലെങ്കിൽ ശനീശ്വരന് സമർപ്പിക്കുക. ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രം. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഈ ഒരു വാരം മിഥുന രാശിക്കാർക്ക് വളരെയധികം നന്മകൾ വരും, ഒരു സംശയമില്ല. ദൈവം സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം.